ഹലോ, എല്ലാവർക്കും ഹോംലി ഫുഡിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുകയാണ്. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് മുട്ട വഴുതന തീയലാണ്. അതിനായിട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്നത് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, കുരുമുളക്, വെളുത്തുള്ളി, തക്കാളി എന്നിവ നന്നായിട്ട് വഴറ്റി കളർ മാറിയിരിക്കുന്ന പരുവാണ്. ഇതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അടപ്പ് കത്തിച്ച് നമുക്ക് അരപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് ഞാൻ അരച്ച് വെച്ചിരിക്കുന്നത് തീയലിൻ്റെ പരുവത്തിലാണ്, തീയലാണ് വെക്കുന്നത്. അപ്പോൾ തേങ്ങ കളറ് മാറുമ്പോൾ മുളക് പൊടിയും ചേർത്ത് പെരിഞ്ചീരകവും ചേർത്തിട്ടുണ്ട് ഇതിനകത്ത്. അതാണ് ഇതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ മുട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. മുട്ട രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വഴുതിനിക്കാണ് 2 മുട്ട. മഞ്ഞക്കരു പുഴുങ്ങി പൊടിച്ചതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ വെള്ള പീസ് പീസാക്കിയതാണ്, അതും അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണിത്. ഉപ്പ് കുറവുണ്ട്, നമുക്ക് ഇച്ചിരി ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം മഞ്ഞൾ വെച്ച് വരട്ടിയതാണ്, എന്നാലും ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെക്കാം. ഇച്ചിരി കൂടെ പാകമാകട്ടെ, എന്നിട്ടേ വഴുതനി ചേർക്കാൻ പറ്റൂ. കാരണം ഒരുപാട് മുറ്റിപ്പോകാത്ത വഴുതനയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് വഴട്ടുക മാത്രമേ ചെയ്യാവൂ. കറി ഇറക്കുന്നതിൻ്റെ 2 മിനിറ്റിന് മുമ്പേ നമ്മൾ ആ വഴുതനി ചേർത്ത് കൊടുക്കത്തുള്ളൂ. വലിയ വേവില്ല. വഴുതനി തീയലിനകത്ത് കുഴഞ്ഞു പോയാൽ തീയൽ നല്ല രുചി കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചേർക്കുന്നത്. ഇനി നമുക്കത് തുറന്ന് നോക്കാം. നല്ല പരുവായിട്ടുണ്ടെന്ന് തോന്നും, മണമൊക്കെ വരുന്നുണ്ട്. ഏകദേശം പറ്റി വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഈ വഴട്ടി വെച്ച വഴുതനങ്ങ നമ്മളങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഒരു വഴുതനയാണ്, അതൊന്ന് 2 മിനിറ്റ് ആവി കയറിയാൽ മതി, വേവും. കുഴഞ്ഞു പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് തുറന്ന് നോക്കാം. നല്ല പാകമായിട്ടുണ്ട്. വഴുതനി ഒന്നും ഉടഞ്ഞിട്ടില്ല, നല്ല പാകത്തിലായിട്ടുണ്ട്. വഴുതനി വെന്തിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിനി വാങ്ങി വെച്ചിട്ട് കടു താളിക്കാം. കടു താളിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒഴിക്കുകയാണ്, തീയലിലേക്ക്. അടിപൊളി മുട്ട വഴുതന തീയലായിട്ടുണ്ട്. സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും എല്ലാ പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. സൂപ്പറാണ്, എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കാണും വരെയും ബൈ ബൈ.